ഓണാഘോഷങ്ങൾക്ക് നിറമേകാൻ വർണവസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവുമായി ലുലു സാരീസ്. കണ്ണൂർ ഷോറൂമിലാണ് ഉപഭോക്താക്കൾക്ക് മിതമായ വിലയിൽ ഫാഷൻ വസ്ത്രങ്ങൾ ഒരുക്കിയത്.
ഫാഷൻ രംഗത്ത് സജീവ സാന്നിധ്യമായ ലുലു സാരീസിലാണ് ഓണാഘോഷങ്ങൾ വർണ്ണാഭമാക്കാൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമൊരുക്കിയത്. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനും ആവശ്യമായ എല്ലാ വസ്ത്രങ്ങളും പുതുമയാർന്ന ഡിസൈനിൽ ഇവിടെ നിന്ന് ലഭ്യമാണ്. ഫ്ലോറൽ പ്രിന്റുകളുടെ ഷർട്ടുകളും കുർത്തകളും സിൽക്ക് ജുബകളും അജ്രാക് പ്രിന്റഡ് ഷർട്ട് ധോത്തി സെറ്റുകൾ, Kerala traditional floral print sarees, mural print sarees, dye print sarees, Ajrakh print sarees, tissue floral ഡിസൈനിൽ വരുന്ന ചുരിദാർ, കുർത്ത എന്നിവയും കുട്ടികളുടെ special printed davani, tissue thread work ഫ്രോക്കുകൾ എന്നിവയുടെയും വൻ കളക്ഷനുകൾ ഇവിടെ ലഭ്യമാണെന്ന് മാനേജർ അഷ്റഫ് പറഞ്ഞു.
വളരെ വൈവിധ്യമാർന്ന വിലക്കുറവോട് കൂടിയുള്ള വസ്ത്രങ്ങളാണ് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഇന്ന് മ്യൂറൽ പ്രിൻ്റ്, ഫ്ലോറൽ പ്രിൻ്റ് എന്നിവയിൽ ജെൻസിലും ലേഡീസിലും വൈവിധ്യമാർന്ന ശേഖരം തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഓണം റിലേറ്റഡ് ആയിട്ടുള്ള സിൽക്ക് ജുബകളും ഷർട്ടുകളും അതുപോലെ ഫ്ലോറൽ പ്രിൻ്റഡ് കുർത്തകളും ഷർട്ടുകളും നല്ല വിലക്കുറവിൽ തന്നെ ഞങ്ങളിവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. മുമ്പൊക്കെ കലങ്കാരി പ്രിൻ്റുകൾ നടന്ന സ്ഥാനത്ത് ഇപ്പോൾ കൂടുതൽ ജെൻസിലും ഈ അജ്രക്ക് പ്രിൻ്റ് വർക്കുകൾ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം ടു സെയിം ഷർട്ടിലും ധോത്തിയിലും ഒരുപോലെ പ്രിൻ്റ് വരുന്ന, അതായത് കേരളത്തിൻ്റെ തനത് രൂപങ്ങളായ എക്സാമ്പിൾ കഥകളി പോലുള്ള രൂപങ്ങൾ പ്രിൻ്റ് ചെയ്തിട്ടുള്ള മ്യൂറൽ പ്രിൻ്റുകൾ അത് യഥേഷ്ടം ഇവിടെ ലഭിക്കാനുണ്ട്. ഓണം പ്രമാണിച്ച് ചില ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് ജെൻസിൻ്റെ 20% മുതൽ 40% വരെ സെലക്റ്റഡ് ഐറ്റംസിന് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഞങ്ങളെ വിലക്കുറവാണ്. A to Z ഐറ്റംസിന് നല്ല വിലക്കുറവിലാണ് ഞങ്ങളിവിടെ സെയിൽ ചെയ്യുന്നത്.
വസ്ത്രങ്ങൾക്ക് പ്രത്യേക വിലക്കിഴിവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. Newsdeskkannurvision.